sabarimala യിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. രാവിലെ മുതൽ സന്നിധാനത്ത് അയ്യപ്പ ഭക്തരുടെ നീണ്ട നിരയാണ്. ഇന്ന് ഇതുവരെ 35,000 പേരാണ് ദർശനം പൂർത്തിയാക്കിയത്. സന്നിധാനത്ത് നിന്ന് സോണൽ കൃഷ്ണ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
സന്നിധാനത്ത് ഇന്നും വലിയ ഭക്തജന തിരക്കാണുള്ളത്. ദൃശ്യങ്ങളിൽ നമുക്ക് വ്യക്തമാവും. വലിയ തിരക്ക് ഇന്ന് രാവിലെ മുതലേ അനുഭവപ്പെടുന്ന ഒരു കാഴ്ചയാണ്. നടപ്പന്തലിൽ ഉൾപ്പെടെ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. മരക്കൂട്ടം മുതൽ ഇങ്ങോട്ടേക്കാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ സംഘങ്ങളാക്കിയിട്ടാണ് അയ്യപ്പ ഭക്തരെ ആ സന്നിധാനത്തേക്ക് അയക്കുന്നത്. അത് തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് എന്നുള്ളതാണ് സന്നിധാനം SO ഉൾപ്പെടെ നമ്മളുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പ്രധാനമായും സ്പോട്ട് ബുക്കിങ്ങിൽ വന്നിട്ടുള്ള ഒരു വർധനവ്, അതാണ് ഈ തിരക്കിന് കാരണമെന്നാണ് അദ്ദേഹം ആവർത്തിക്കുന്നത്. എന്തായാലും രാവിലെ മുതലേ വലിയ ഭക്തജന തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നുണ്ട്. സമയം എങ്ങനെ തിരക്കുണ്ടായിരുന്നു വരുമ്പോ?
ആ, ഭയങ്കര തിരക്കാണ്. ആ, ഞങ്ങൾ കുറേ നേരമായി ക്യൂ നിന്നിട്ട് ഇവിടെ തള്ളി കയറിയിട്ടേ സ്ത്രീകളെ കയറി അവർ ഇവിടെ ഇങ്ങോട്ട് തള്ളി വിട്ട് ഈ ക്യൂവിൽ ക്യൂ മാറിപ്പോയതാണ്.
ഞങ്ങൾ അവിടുന്ന് മലയൊക്കെ കയറി സുഖമായിട്ടുണ്ട്. ഇവിടെ വന്നിട്ടാ തിരക്കായത്.
തിരക്ക് മറ്റേ ശരംകുത്തി തൊട്ടാണ് താഴേക്കാ. സന്നിധാനം ഇപ്പം തിരക്കുണ്ട്. അത്രയും തിരക്കുന്നാലും കഴിഞ്ഞ കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ, ഇത്തവണ കുറവാണ്.
കൃത്യമായി എല്ലാവർക്കും ദർശനം ലഭ്യമാക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനമാണ് ഇപ്പോൾ പിന്തുടർന്ന് പോരുന്നത്. അതോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, പരമ്പരാഗത കാനനപാത വഴി വരുന്ന അയ്യപ്പന്മാർക്ക് പ്രത്യേക പാസ് നൽകിക്കൊണ്ട് പമ്പയിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള ക്യൂവും നിൽക്കാതെ നേരിട്ട് വാവര് നട വഴി 18-ാം പടിക്ക് താഴെ വരെ എത്തിക്കാൻ വേണ്ട എല്ലാ സൗകര്യങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. കൃത്യമായ സംവിധാനങ്ങളോടുകൂടി എല്ലാ പദ്ധതികളും മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളതാണ് ഔദ്യോഗിക തലത്തിൽ നിന്ന് അറിയിക്കുന്ന മുന്നറിയിപ്പ്.
മാധു, ഇന്നലെയും അവിടെ sabarimala യിൽ നല്ല തിരക്കുണ്ടായിരുന്നു, ഇന്നും തിരക്കുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിലവിലുള്ള തിരക്കിനെ മാനേജ് ചെയ്യാൻ പോലീസ് പരിമിതികൾക്കുള്ളിലും പോലീസ് സംവിധാനത്തിന് അവിടെ കഴിഞ്ഞിരുന്നു. അതിനനുസരിച്ചുള്ള പ്ലാൻ അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പുതിയ സംവിധാനം പോലീസ് തലപ്പത്ത് തന്നെ വന്നതിന്റെ ഒക്കെ ഫലമായിട്ടായിരിക്കണം അത്തരത്തിൽ മാറ്റം വന്നത്. പക്ഷേ വെർച്വൽ ക്യൂ, അതുപോലെ തന്നെ സ്പോട്ട് ബുക്കിംഗ് എന്നിവയൊക്കെ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങൾ ഉപയോഗിക്കുകയും വരുന്ന ദിവസങ്ങളിൽ തിരക്ക് കൂടുതൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്.